പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞാൻ കുളിക്കൂല, ഞാൻ ഇതാക്കൂല, ഈവൻ ഞാൻ തുമ്മിട്ട് അത് ഇതാക്കൂല എന്ന് പറയുന്ന സമയത്ത് ഒരു ഹൈജീൻ എന്താ ഒരു നമ്മൾ ഹൈജീൻ അല്ലാതെ നടക്കുന്നതും കുഴപ്പമില്ല എന്നുള്ളൊരു മെസ്സേജ് പുറത്തേക്ക് പോകുന്ന മാതിരി.
എന്താ സംഭവം
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഡെയിലി കുളിക്കണം കേട്ടോ.
പറ്റത്തില്ല.
ഒരു വട്ടം എന്നെ മുഖത്ത് നോക്കി പറഞ്ഞു.
വിട് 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 വിട്.
ഡെയിലി കുളിക്കണം കേട്ടോ.
അവന്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞല്ലേ, നീ ക്ഷമിക്ക്.
ഞാൻ ഒന്നരാടെ കുളിക്കത്തുള്ളൂ.
അന്തസ്.
വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണുവേ.
എനിക്ക് വയ്യ ഡെയിലി കുളിക്കാൻ.
ഇവരൊക്കെ കാണുന്ന മേക്കപ്പും മറ്റു കാര്യങ്ങളും ഒരു വൃത്തിയില്ല.
ഒന്നെനിക്ക് എടോ ഒന്നെനിക്ക് ഡെയിലി കുളിക്കാം.
മാസത്തിൽ രണ്ട് തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും.
എനിക്ക് ഞാൻ ഒന്നരാടെ എത്ര നാൾ കുളിച്ച് ശീലിച്ചിട്ടുള്ളത് പിന്നെ ഞാൻ
പലക്കും കൂടി ഒന്നും ഇല്ലാതെയാണോ ഇങ്ങോട്ട് വന്നത്?
എനിക്ക് ഞാൻ ഒന്നരാടെ എത്ര നാൾ കുളിച്ച് ശീലിച്ചിട്ടുള്ളത് പിന്നെ ഞാൻ എന്തിനാ ഡെയിലി കുളിക്കുന്നേ?
എന്റെ പൊന്നോ.
ഞാൻ വന്നിരിക്കുമ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ അടുത്ത് എന്തെങ്കിലും ഒരു സ്മെല്ല് വരുന്നത് നിങ്ങളാ നിങ്ങൾക്ക് അത് ഭയങ്കര ഇതായിട്ട് തോന്നും.
ഭയങ്കര നാറ്റമാണ്.
അയ്യേ, എന്താ ഒരു സ്മെല്ല്. പോയി കുളിച്ചിട്ട് വാ. ചെല്ലേ ചെല്ലേ ചെല്ലേ.
രാവിലെ ചായ ഉണ്ടാക്കിയതാരാ? ചായ വളരെ മോശമായിരുന്നു.
കാപ്പി
ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ.
ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും തരേണ്ടത് എന്റെ കടമ.
ഞാനൊരു ഒരു ഒരു തമാശ രീതിയിൽ ഒരു കാര്യം പറയാം.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച്
പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
നിങ്ങൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ആരും അറിയില്ല എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ
അത് നിങ്ങളെ നമുക്ക് കിട്ടുമെന്ന് താങ്ങിയതാണല്ലേ.
ഒരു തമാശ സീൻ കാണാം.
I fear it's the beginning of something.
നമുക്കൊരു ഒരു വീട്ടിൽ പ്ലേ ചെയ്യാം.
ഈ വീട്ടിൽ എന്താ നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. അത് അറിയിക്കാനാണ് നിങ്ങൾ ഓടി വന്നത്. ഓൺ ചെയ്യടാ.
അതൊന്ന്
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
അതൊന്ന് കോരിയ ചായ. ഏതിലാ?
വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം. ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
നമ്മളെ കണ്ടുള്ളൂ. ടേസ്റ്റ് കൂടിട്ടത്.
എന്താ ഇതിലിട്ടത്?
ടേസ്റ്റ് കൂടിട്ടത്.
ആ, ഇത് രുചി കൂടാൻ വേണ്ടിയുള്ള ടേസ്റ്റ്.
രുചി കൂടാൻ വേണ്ടി ടേസ്റ്റ്
അല്ല, സീക്രട്ട് ഞാൻ പറയൂല.
നമ്മളെ കണ്ടുള്ളൂ.
ഇവിടുത്തെ ക്യാമറാമാരെല്ലാം പഴം പുഴുങ്ങിയതെല്ലാം എല്ലാം കാണുന്നുണ്ട്.
ചായ കൊള്ളാവോ?
നല്ല ചായ.
നേരം വെളുത്താ വൈകുന്നേരം നല്ല ഉന്മേഷമായിരിക്കും. ഉന്മേഷം ഉണ്ടോ?
ഉന്മേഷം തോന്നുന്നുണ്ട്.
എടാ.
The next day.
ഇത്ര വേഗം ചോറായോ? എന്നിട്ട് വയ്യ.
എല്ലാം കൂടെ വിട്ട് വിഴുങ്ങിയേക്കരുത്.
അവരെ തുപ്പലൊക്കെ തെറിച്ച ചപ്പാത്തിയാണെന്ന് എല്ലാവരും തിന്നണ്ടത്.
എന്റെ ആരോഗ്യം തകരാറിലാവുമല്ലോ.
ഒരു വൃത്തില്ലടാ, ഏ നേരം മൂക്കില് കേട തുപ്പ. എനിക്കാണീ പണ്ടേ
നല്ല വൃത്തിയിൽ ചപ്പാത്തി കുഴക്കണല്ലോ, നന്നായിട്ട് ചപ്പാത്തി കഴിക്കാന്ന് വിചാരിച്ചു.
ഇന്നെല്ലാരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കടിച്ചു പോയി കിടന്നു.
ഉരുട്ടത് വേറെ ആൾക്കാര്.
നീ തേച്ച് തേച്ച് ഒരു പരുവായി ഞങ്ങളെല്ലാരും കേട്ടോ.
ആ വീട്ടിൽ ഹൈജീന്റെ ഒരു കുറവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതിപ്പോ വെളിമ്പറമ്പ നാറിയിട്ട് തന്നെ അകത്ത് കയറാനൊക്കുന്നില്ല.
കച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എന്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ, എനിക്ക് ശരിക്കും ചൊറിഞ്ഞിട്ട് ചൊറിഞ്ഞതാ.
അല്ല, ആലോചിക്കാൻ കുമാരന് ഇനി സമയമുണ്ട്. കല്യാണം കഴിഞ്ഞ കെട്ടിയൊരു കെട്ടുകൾ കൂടി മാന്തിക്കൊണ്ട് നടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
നമ്മളെ കണ്ടുള്ളൂ ടേസ്റ്റ് കൂടിട്ടത്.
ആ അമ്മ കാറ്ററിങ്ങിന് കാശ് കൊടുക്കല്ലേട്ടോ, ഞാൻ പറഞ്ഞിട്ട് മതിയേ.